കണ്ണൂരിൽ KSRTC bus കൂട്ടിയിടിച്ച വൻ അപകടം. തമിഴ്നാട്ടിൽ വീണ്ടും ഉരുൾപൊട്ടൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ mojo ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 34 പേർക്ക് പരിക്ക്. കണ്ണൂർ പേരാവൂർ കല്ലേരിമലയിൽ ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് അപകടം നടന്നത്. പയ്യന്നൂരിലേക്ക് പോകുകയായിരുന്ന KSRTC ബസ്സും മാനന്തവാടിയിലേക്ക് വരികയായിരുന്ന ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. കൂട്ടിയിടിയിൽ ഇരു ബസ്സുകളിലും ഉണ്ടായിരുന്ന 34 പേർക്ക് പരിക്കേറ്റു. ഇവരെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. തമിഴ്നാട്ടിലെ ക്ഷേത്ര നഗരമായ തിരുവണ്ണാമലയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ഇന്ന് ഉച്ചയോടെയാണ് രണ്ടാമതും മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. ഇന്നലെ ഒരു പാറക്കല്ല് കെട്ടിടത്തിലേക്ക് വീണതിനെ തുടർന്ന് 7 ആളുകൾ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിപ്പോയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. പക്ഷിക്കടത്ത് നടത്താൻ ശ്രമിച്ച സംഘം കൊച്ചി വിമാനത്താവളത്തിൽ പിടിയിലായി. തിരുവനന്തപുരം സ്വദേശികളായ ബിന്ദു, ശരത് എന്നിവരാണ് കസ്റ്റംസ് പിടിയിലായത്. ഇന്നലെ കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ബാഗേജ് വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന സംഭവം പുറത്തറിയുന്നത്. ബാഗേജിൽ നിന്നും ചിറകടി ശബ്ദം കേട്ടതിനെ തുടർന്ന് ഇത് തുറന്ന് പരിശോധിച്ചപ്പോൾ വേഴാമ്പൽ ഉൾപ്പെടെയുള്ള 14 ഇനം അപൂർവ പക്ഷികളെയാണ് ഇവരുടെ ബാഗേജിൽ നിന്നും കണ്ടെടുത്തത്. 25,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ വില വരുന്ന 3 ഇനത്തിലുള്ള പക്ഷികളാണിവ. ശ്രീറാം വെങ്കിട്ടരാമൻ പ്രതിയായ KM ബഷീറിനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണ നീട്ടിവെച്ചു. രണ്ടാം നിലയിലുള്ള കോടതിയിലേക്കുള്ള പടവുകൾ കയറാൻ സാധിക്കില്ലെന്നും അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്നും കേസ് മാറ്റണമെന്നുമുള്ള ശ്രീറാമിന്റെ അഭിഭാഷകന്റെ അപേക്ഷ പരിഗണിച്ചാണ് വിചാരണ നീട്ടിയത്. കണ്ണൂർ വളപട്ടണത്തെ വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് പണവും സ്വർണവും കവർന്ന പ്രതി പിടിയിൽ. മോഷണം നടന്ന വീടിന്റെ ഉടമസ്ഥനായ അഷ്റാഫിന്റെ അയൽവാസിയായ ലിജീഷാണ് പിടിയിലായത്. ഇയാളുടെ വസതിയിൽ നിന്നും 1.21 കോടി രൂപയും 267 പവൻ സ്വർണവും കണ്ടെത്തി. അഡാനി വിഷയത്തെ ചൊല്ലിയുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പാർലമെന്റിലെ ഇരുസഭകളും തുടർച്ചയായ 5-ാം ദിവസവും സ്തംഭിച്ചു. ഭരണഘടനയിൽ 2 ദിവസത്തെ ചർച്ച നടത്തിയാൽ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറാമെന്ന് കോൺഗ്രസ് അറിയിച്ചെങ്കിലും സർക്കാർ ഗൗനിച്ചില്ല. അഡാനി, മണിപ്പൂർ, വയനാട്, സംഭൽ, ഫിഞ്ചാൽ ചുഴലിക്കാറ്റിൽ തമിഴ്നാടിന് സഹായം, കർഷക പ്രതിഷേധം വിഷയങ്ങൾ ലോക്സഭയിൽ അടിയന്തര പ്രമേയമായും രാജ്യസഭയിൽ ചർച്ചയാവശ്യപ്പെട്ട നോട്ടീസായും എത്തിയെങ്കിലും ഉയർന്നു കേട്ടത് അഡാനി, മോഡി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മാത്രമാണ്.
തെലങ്കാനയിലെ രംഗാറെഡ്ഡി ജില്ലയിൽ നടുക്കുന്ന അപകടം. പച്ചക്കറി വ്യാപാരികൾക്കിടയിലേക്ക് ലോറി പാഞ്ഞു കയറി 3 പേർ മരിച്ചു. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. ഹൈദരാബാദ് ബിജാപൂർ റോഡിൽ ചെവെല്ല മണ്ഡലത്തിലെ ആലൂർ സ്റ്റേജിലാണ് അപകടം. അപകട സമയത്ത് 50 കടയുടമകൾ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. ചില ശരീരങ്ങൾ ഛിന്നഭിന്നമായി. പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്ന സ്ഥലത്തെ ജില്ലയായി പ്രഖ്യാപിച്ച UP സർക്കാർ. കുംഭമേളയ്ക്ക് മുന്നോടിയായാണ് പുതിയ നീക്കം. 4 തഹസീൽദാർ പ്രദേശങ്ങളിലെ 67 വില്ലേജുകളെ ബന്ധിപ്പിച്ച പുതിയ താൽക്കാലിക ജില്ല കുംഭമേള എന്ന് തന്നെയാകും അറിയപ്പെടുക. പ്രമുഖ UPSC അധ്യാപകനും മോട്ടിവേഷണൽ സ്പീക്കറുമായ അവാദ് ഓജ ആം ആദ്മി പാർട്ടിയിൽ ചേർന്നു. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കവെയാണ് അവാദ് ഓജ AAPയിൽ ചേരുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പു കേസിൽ അറസ്റ്റിലായ CPM നേതാവ് PR Aravindakshan കുറ്റം ചെയ്തെന്ന് കരുതാൻ ന്യായമായ കാരണങ്ങളില്ലെന്ന് ഹൈക്കോടതി. ഇന്ന് പുറപ്പെടുവിച്ച ജാമ്യ ഉത്തരവിലാണ് 15-ാം പ്രതി അരവിന്ദാക്ഷനും 16-ാം പ്രതി CK ജിൽസിനും ജസ്റ്റിസ് CS Dias 2 ലക്ഷം രൂപയുടെ ആൾജാമ്യമടക്കം കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. Janayugom ഓൺലൈൻ mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.